ബുദ്ധിയുടെ കണക്കുകൂട്ടലുകളിലും മാനുഷിക വിചാരങ്ങളിലും പെട്ട് ചില വിഷയങ്ങൾക്കകത്ത് നെഗറ്റീവ് വാർത്തകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നവരോട് ഈ പ്രഭാതത്തിൽ എനിക്കൊരു ദൈവനിയോഗത്തോടെ ഒരു ദൈവശബ്ദം കൈമാറാനുണ്ട്. നിങ്ങൾ ഭയപ്പെടുന്ന, നിങ്ങൾ പേടിക്കുന്ന വാർത്തകളല്ല നിങ്ങളുടെ കാതുകളിൽ കേൾക്കാൻ പോകുന്നത്. മറിച്ച് നിങ്ങളെ ധൈര്യപ്പെടുത്തുന്ന, നിങ്ങളെ ബലപ്പെടുത്തുന്ന, മുമ്പോട്ട് സ്റ്റെപ്പ് വെക്കാൻ, ദൈവത്തിൽ ആശ്രയിക്കാൻ പ്രേരിപ്പിക്കുന്ന ദൈവ ശബ്ദങ്ങൾ, വാർത്തകൾ നിങ്ങളുടെ കാതുകളിൽ മുഴങ്ങിക്കേൾക്കാൻ പോകുന്നു. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസം, ഈ വർഷത്തിൻ്റെ ഒടുവിലത്തെ സമയങ്ങൾ നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ വചനം കേൾക്കാൻ, പ്രാർത്ഥിപ്പാൻ, ദൈവസാന്നിധ്യത്തിൽ ഇരിപ്പാൻ സർവകൃപാലുവായ ദൈവം കൃപ ചെയ്യുന്നല്ലോ. പ്രാർത്ഥനയോടെ ഇന്നലെ നമ്മൾ ചിന്തിച്ചതിൻ്റെ അടുത്തൊരു ഭാഗം നമ്മൾ ചിന്തിക്കാൻ പോകുന്നു. അവർ യോർദാൻ വരെ അവരുടെ പിന്നാലെ ചെന്നു. എന്നാൽ അരാബ്യർ തത്രപ്പാടിൽ എറിഞ്ഞു കളഞ്ഞ വസ്ത്രങ്ങളും മറ്റ് സാധനങ്ങളും കൊണ്ട് വഴിയൊക്കെയും നിറഞ്ഞിരുന്നു. ദൂതന്മാർ മടങ്ങി വന്ന് വിവരം രാജാവിനെ അറിയിച്ചു. രണ്ട് രാജാക്കന്മാർ ഏഴിൻ്റെ പതിനഞ്ച്. അഞ്ച് ശേഷിക്കുന്ന അഞ്ച് കുതിരകളെ കെട്ടി വിടുക. ഇവന്മാർ ഈ പറഞ്ഞത് സത്യമല്ലെന്ന് തെളിയിക്കാൻ, സത്യമാണെന്ന് തെളിയിക്കാനല്ല, സത്യമല്ല, ഞാൻ പറഞ്ഞ പോലെ വിശന്നിരിക്കുന്ന നമ്മളെ പിടിക്കാനായിട്ട് അവർ വയലിൽ ഒളിച്ചിരിക്കുക, നമുക്കൊന്നറിയാം. അതിനുവേണ്ടി ഉള്ള അഞ്ച് കുതിരകളെ വിടുക. ഈ അഞ്ച് കുതിരകളെ കൊണ്ട് പോകുന്നവന്മാരെ പിടിക്കുവാണെങ്കിൽ അവരെ മൊത്തം ഇസ്രായേൽ ജനത്തെ മൊത്തം പിടിച്ചതായിട്ട് കരുതി അവനെ അങ്ങ് വിട്ടേക്കാം. ഹല്ലേലൂയ. ഉണ്ടോ? എന്തൊരു വിരോധാഭാസമാ! എന്താ ഈ രാജാവിന് ദൈവം പറഞ്ഞ കണ്ണുമടച്ചങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയാത്തത്? അതവൻ കണക്ക് കൂട്ടുന്ന പോലെ അല്ലല്ലോ. ദൈവം ചെയ്യുന്ന ചില പ്ര ദൈവപ്രവർത്തികൾ നമ്മൾ ചിന്തിക്കുന്നത് പോലെ ആകാവൂ എന്ന് വാശി പിടിക്കുന്നതേ ശുദ്ധ അസംബന്ധമാണ്, ബാലിശം. നോ, നമ്മൾക്കാർക്കും അങ്ങനെ ഒരു പിടിവാശി ഉണ്ടാകരുത്. ദൈവം എങ്ങനെയും പ്രവർത്തിക്കും. കഴുതയുടെ താടിയിൽ ദൈവത്തിന് ആയുധമാക്കാൻ പറ്റും. ഒരു കൊച്ചു കല്ല് ഒരു മല്ലനെ വീഴ്ത്താൻ ദൈവത്തിന് ആയുധമാക്കാൻ പറ്റും. ആ ഹല്ലേലൂയ. ഇന്ന് രാവിലെ അങ്ങനെ കണ്ണുടച്ച് വിശ്വസിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് ഞാൻ നിങ്ങൾ പ്രവേശിക്കുമ്പോൾ വിശ്വാസത്തിൻ്റെ ഒരു പതിന്മടങ്ങ് ശക്തി നമ്മളിൽ വർദ്ധിക്കട്ടെ, ദൈവകൃപ നമ്മളിൽ വർദ്ധിക്കട്ടെ.
ഞാൻ ചിന്തിക്കുന്നത്, ഈ രാജ്യം ഇത്ര മാത്രം ഞെരുക്കത്തിൻ്റെയും പ്രതിസന്ധിയുടെ അനുഭവത്തിൽ പോകാൻ കാരണം ഈ രാജാവെന്ന് പറയുന്ന മനുഷ്യനായിരിക്കണം. ബുദ്ധിയുടെ കണക്കൂട്ടലുകൾ കണക്കുകൂട്ടി ജീവിക്കുന്ന ഈ മനുഷ്യൻ നിമിത്തമാ അവിടെ ആ ഞെരുക്കവും ശത്രുവിൻ്റെ കടന്നാക്രമണം ഉണ്ടായത്. കർത്താവിൽ അമിതമായിട്ട് ആശ്രയിച്ച് വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനങ്ങൾ പ്രഖ്യാപിക്കുന്ന എലീശായെപ്പോലുള്ള ദൈവദാസന്മാരുടെ വാക്കുകൾ പോലും അവഗണിക്കപ്പെടുമ്പോൾ ഞെരുക്കമല്ലാതെ പിന്നെന്തോ വരുന്നേ? പ്രിയ ദൈവപൈതലേ, കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്ന നീ അകാരണമായിട്ട് ഞെരുങ്ങുന്നുണ്ടെങ്കിൽ ഉത്തരവാദി പിശാചല്ല, എവിടൊക്കെയോ റോങ് സ്റ്റെപ്പുകൾ വെച്ച് ദൈവാലോചനയ്ക്ക് വിരുദ്ധമായി ചലിച്ചത് നിമിത്തം ഒരു വാതിൽ തുറന്നു കൊടുത്തതും ആ വാതിലിലൂടെ പിശാച് കയറിയതുമാണ്. ഒരു വിഷയം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മളത് പിശാചിന് കയറാനുള്ള ഇടമാക്കി മാറ്റിക്കൊടുക്കരുത്. ദൈവാത്മാവിൽ പഴുതിനെ പ്രാർത്ഥിച്ചടച്ച് മുന്നോട്ട് പോകാനുള്ള ക്രമീകരണമായിട്ട് നമ്മൾ മാറ്റണം. ഇവിടെ നോക്കിയേ, അഞ്ചു പേരെ അയച്ചിട്ട് അവർ മടങ്ങി വന്നിട്ട് പറയുന്ന വാർത്ത കേട്ടോ. നോ രാജാവേ, അങ്ങ് ഭയപ്പെട്ടതുപോലൊന്നുമല്ല കാര്യം, അങ്ങ് ഭയപ്പെട്ടതുപോലൊന്നുമല്ല കാര്യം. പിന്നെയോ ആമേ, ഹല്ലേലൂയ, അവർ പോയി. അരാമ്യ സൈന്യം അവിടെ ഇല്ല. നമ്മൾ പേടിക്കുന്ന പേടിക്കുന്ന വിഷയം അവിടെ ഇല്ല. രാജാവിന് അന്നേരം ജീവൻ വെക്കുകയും അവർ മുമ്പോട്ട് കാര്യങ്ങൾ നീക്കുകയും ചെയ്തു. റിസൾട്ടോ, എലീശ പറഞ്ഞ ദൂത് ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പ് സാഹചര്യങ്ങളെല്ലാം ചേഞ്ച് ആകുക. ഈ ഡിസംബർ മാസം മുപ്പതാം തീയതി നിങ്ങളോട് പറയാൻ എനിക്കൊരു ദൈവനിയോഗമുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പ് എത്ര പ്രതികൂല സാഹചര്യമായിരുന്നാലും നിങ്ങളുടെ ജീവിതത്തിനകത്ത് കർത്താവിന് ഇതുപോലെ ഒരു അത്ഭുതം ചെയ്യാൻ കഴിയും. വിശ്വസിച്ചുകൊണ്ട് ഈ ദൂത് ഏറ്റെടുക്ക്, കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായി, ഹൃദ്യമായി, ആഴമായിട്ട് ഞങ്ങളെ കേൾപ്പിച്ച ഈ വചന ശബ്ദം ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. എളിയവനോടൊപ്പം ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ഒരു വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടുത്തുവാൻ ഞാൻ അങ്ങോട്ട് അപേക്ഷിക്കുകയാണ്. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.